എന്താ പരിപ്പൊക്കെ വെച്ചിട്ട്? നിറയെ പരിപ്പുണ്ടല്ലോ.
പരിപ്പ്
മറ്റേ ഈ പരിപ്പും കൊണ്ട് നാല് കറി വെക്കുമല്ലോ.
അതല്ല, ഇന്ന് പരിപ്പ് മാത്രം കറി വെച്ചിട്ട് പരിപ്പും തക്കാളി
എന്താ പരിപ്പ്?
സിമ്പിളാണ്.
ഇവിടേക്ക്.
വളരെ സിമ്പിള്. 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് വേണ്ട.
അതെ, 5 മിനിറ്റ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
പരിപ്പും തക്കാളിയും കറിയും. എന്താ പയർ കൊണ്ടുവന്ന് അങ്ങനെ മൂത്തിരിക്കുകയാണ് കണ്ടോ.
മണിപ്പയർ മണിപ്പയർ.
മണിപ്പയർ മണി മാത്രം കഴുകി വൃത്തിയാക്കിയിട്ട് കാണിക്കാട്ടാ. ആ ആ പരിപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
പരിപ്പ് പരിപ്പ് കഴുകി വെച്ചിട്ട്
22-ാം തീയതി അല്ലേ?
അതിട്ട് കൊടുക്കാം.
22 അല്ലേ?
എന്ത്
റൈറ്റ്.
തിങ്കളാഴ്ച എത്ര ഡേറ്റ് നോക്കാൻ പറഞ്ഞിട്ട് ആ പിന്നെ അതിലേക്ക്
അന്ന് പറഞ്ഞത്.
ഒരു 3 പച്ചമുളക്,
ആ
2 തക്കാളി,
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി എന്നും ഞാൻ തന്നെ പറയണം.
കുറച്ച് മഞ്ഞൾപ്പൊടി,
ഉപ്പ് എപ്പോഴും പറയും കൊട്ടി വെച്ചിട്ടില്ല, കൊട്ടി വെച്ചിട്ടില്ല.
ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല, കൊട്ടി വയ്ക്കും കഴിയും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം
ആ
കേട്ടോ. ഇനി
ആ
ഇതാ കുറച്ചുള്ളൂ കേട്ടോ പുളി, ഇച്ചിരി പുളിയുള്ളൂ,
ചെറിയ ആ ശരി.
ഇച്ചിരി പുളിയുള്ളൂ, കുറച്ച് പുളിയുള്ളൂ,
ആ നെല്ലിക്ക വലുപ്പത്തിൽ ഇല്ല.
അത്രയില്ല. തക്കാളി ഉണ്ടല്ലോ, ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും
ഇച്ചിരി വെള്ളം,
കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുളക് ഇതാ കുറച്ച് 1.5 സ്പൂൺ മുളക് പൊടി.
ഇത്തിരി മുളക് പൊടി
എന്നിട്ട്
അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിക്കുക.
ഒറ്റ വിസിൽ കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കാം.
പരിപ്പ് എന്താ
ഇതാ പരിപ്പ് നന്നായി വേവണ്ട കേട്ടോ, വേണ്ട.
ഒരു അടി.
ആ ഒരു വിസിൽ ഒന്ന് ഇറക്കി വെക്കട്ടെ.
ആ
ഒരു വിസിലേ വരാൻ പാടുള്ളൂ, നന്നായി പരിപ്പ് വേകാൻ പാടില്ല. ഇനി നമുക്ക് ഒന്ന് താളിക്കുക.
ചട്ടി അടുപ്പിൽ വെച്ചു,
ചട്ടി അടുപ്പിൽ വെച്ചു.
എണ്ണ ഒഴിച്ചേക്കാം.
ഇതാ എണ്ണ ഒഴിച്ചു.
ഇത്തിരി ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ കേട്ടോ.
കടുകെടുക്കുക.
കടുകെടുക്കുക, കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കടുക് പൊട്ടട്ടെ.
പിന്നെ അതിലേക്ക് ചെറിയുള്ളി,
വെളുത്തുള്ളി, നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം.
ആ വെളുത്തുള്ളി,
രണ്ട് ഉണക്കമുളക്.
പിന്നെ വറ്റൽമുളക്. എവിടെ ഇട്ട് വറ്റൽമുളക്?
ആ ശരി. കറിവേപ്പില, കറിവേപ്പില ഇട്ടു.
നമുക്ക് ശകലം
ഒരു ശകലം കളറിന് കേട്ടാ മുളക് പൊടി, ഒരു ശകലം ഇതാ കുറച്ച് കായം കേട്ടാ, കായത്തിൻ്റെ പോയി കഴിയും.
മുളക് പൊടി, പൊടി. ആ ശരി, പ്രത്യേക മണമായിരിക്കും.
അതെ, ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എൻ്റെ സിമ്പിള് പരിപ്പ് കറി ഇതാ.
സിമ്പിൾ കറി.
എൻ്റെ ഉരുളക്കിഴങ്ങും പയറും കൂടിയിട്ട്
ഒരു ചെറിയൊരു ഉപ്പേരി.
ഉപ്പേരി. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു,
ഉപ്പ്,
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു,
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു.
ഒന്ന് വേവിക്കുക.
ഇതൊന്ന് വേകട്ടെ കേട്ടോ, പയർ മണി അത് വേകണം.
പയർ.
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ. പയറും ഉരുളക്കിഴങ്ങും കൂടി വെന്തുട്ടാ.
ഉം.
ഒന്ന് താളിക്കട്ടെ,
ഉം.
താളിച്ചെടുക്കട്ടെ. കുറച്ച് എണ്ണ എടുത്ത് അച്ഛൻ കുളിക്കാൻ പോയിരിക്കണം.
ഉം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ,
ഉം.
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
ചെറിയ ഉള്ളി,
ഉം. കറിവേപ്പില.
അത്ര ചെറിയ ഉള്ളി,
ഉം. രണ്ടും ഒരുമിച്ച് തട്ടാനാ? ഇട്.
ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം.
ഉം.
രണ്ട് രണ്ട് കറിവേപ്പില.
ഉം.
നന്നായി മൂക്കട്ടെ,
നോക്കട്ടെ അല്ലേ?
നന്നായി മൂക്കട്ടെ കേട്ടോ.
കുറച്ച് കുത്തുമുളക് പൊടി.
കുത്തുമുളക് പൊടി ഇട്ടിട്ട്
ഇതായിരിക്കും കൊട്ട.
ഇതായിരിക്കും കൊട്ട.
നമ്മുടെ തൊട്ട് പോയും ചീഞ്ചട്ടി.
അത് കുഴപ്പമില്ല, ഇത് നല്ല മയമുള്ള ചീഞ്ചട്ടിയാണ്.
അതെ, ഇതിന്റെ അത്ര ഇത് ഏതിനും വരില്ല.
അതെ. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങും പയറും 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 മണിയൊക്കെയാണ്.
ഒക്കെ കൂടിയാണ്.
എല്ലാം കൂടി മിക്സഡാണ്. ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി റെഡിയായി.
റെഡി.
ചോറ് തരവാ.
ഓക്കേ. എന്താ വലിയ പണി ചെയ്യാണ് രാവിലെ എണീച്ചിട്ട്.
അപ്പൊ വിറക് കത്താണ്ടാണേ.
വെറുതെ അടുപ്പ് കത്താണ്ട്.
ഓ my God, നിലം തല്ലി പൊളിക്കോ?
വലിയ കല്ലോടി.
അതിൻ്റെ പരിപ്പ് കറിയും വേണ്ട, ഒരു പച്ചമുളക് കൊണ്ട് കടിച്ചാണ്ടല്ലോ ഇതിലത്തെ.
ആ ശരി. ഇത് ചോറിനും പറ്റും, ഇഡ്ഡലിക്കാണെങ്കിൽ ഇഡ്ഡലിക്കും പറ്റും, ദോശയ്ക്കും പറ്റും.
ഇതാ
ആ
കേട്ടോ.
പയർ മണിപ്പയറെന്ന് പറയാനേ പറ്റുള്ളൂ.
അത് ശരി.
ഉരുളൻകിഴങ്ങാണ് കൂടുതലും.
നടക്ക്. ഇപ്പം എല്ലാവരും ഈ കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക, സിമ്പിളാണ്.
കേട്ടോ.
എന്നിട്ട് കഴിക്കുക ചൂട് ചോറിൻ്റെ കൂടെ. എന്നിട്ട്
സ്കൂളിൽ പോണ്ടാ? ഏ എന്ത്?
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവൾക്ക് ജീരകം മതി അതിൽ. എന്താ ചൂട്!
വേഗം പരിപ്പ് കൂട്ടാനും ഉരുളക്കിഴങ്ങും പയറും കൂടിയിട്ട് മെഴുക്ക് പുരട്ടി. എങ്ങനെയുണ്ട് പറയണ്ട പരിപ്പ് കറി? നമ്മളെന്നും വെക്കണത് തന്നെ.
നന്നായില്ലേ? ചോറിനെന്ന് മാത്രമല്ല, ഇഡ്ഡലിക്കായാലും ദോശക്കായാലും എല്ലാത്തിനും നല്ല രസമാണ്. ഇഡ്ഡലിക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഇഡ്ഡലി ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് പൊടി പോലെ ആയിട്ട് ഇങ്ങനെ ചാറ് പോലെ ആക്കി കഴിഞ്ഞാൽ അതിൽ
കൊതിപ്പിക്കുന്നു. ഉണ്ണി ഒന്നും നീ കഴിക്കണ്ട, അത് ഈ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. ഇനി ഏത് നേരത്താണ് ഇതൊക്കെ?
കഴിഞ്ഞു ഇത്തിരി തുറക്കാനാണോ?
എന്നിട്ടാ സ്കൂളിൽ പോകുമ്പോൾ.
കാലത്തടിച്ചുള്ളൊരു തിക്കും തിരക്കാണ്.
തിക്കും തിരക്കല്ല, എന്നാ അച്ഛൻ നേരത്തെ ആയപ്പോ എന്നെ തിക്കും തിരക്ക് വിളിക്കുക. അച്ഛൻ വൈകിയ പിന്നെ ഞാൻ കാണുന്നു പറയണം.
ആ ശരി.
അപ്പോൾ പുതിയ എല്ലാവരും കറികൾ ഉണ്ടാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ടാറ്റ.
ടാറ്റാ. സിമ്പിൾ കറി കേട്ടാ.
നമ്മളെ
വീഡിയോ മുഴുവനായിട്ട് കാണണേ.
ആരും സ്കിപ്പ് ചെയ്യണ്ട.
അതെ.
ടാറ്റ. എന്റെ വക.
വെട്ടി എന്താ കുഴപ്പം?
എന്ത്?
കടക്ക്
അതെന്ത് സാധനം?
തലപ്പ് വെട്ടണതേ കടയ്ക്ക് വെട്ടി എന്താ കുഴപ്പം ചോദിച്ചത്?
അതെന്താ സാധനം എന്ന് ഞാൻ ചോദിച്ചു.
മുടിയേ.
കാട്ട് കാട്ട്. മഴ വരുന്നുണ്ട്.
ഏ ആ ഏയ്.
മഴ കോട്ടിടണ.
പൂച്ച ഓടുന്ന നോക്ക്, മീനിന്റെ സൗണ്ട് കേട്ടി.
അതെ.